അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കഥ ഉണ്ടല്ലോ, തികച്ചും യാദൃശ്ചികം മാത്രം എന്ന് പറയാൻ നിർവാഹമില്ല. കാരണം എന്താണെന്നാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞ കഥയാണ്. ഈ വർത്തമാന കാലത്തിലല്ല കേട്ടോ, കുറച്ച് പാസ്റ്റ്, കുറച്ച് ബാക്കോട്ട് പോകണം. കുറച്ചെന്ന് വെച്ചാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം ബാക്കോട്ട് പോയിട്ടുള്ള കഥയാണ്. അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രി അല്ലേ, പ്ലസ് ടു അല്ലാലോ, പ്രീ ഡിഗ്രി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ എന്നെ ബി എ എല്ലാം പഠിച്ചിന്റെ എം എ എല്ലാം പഠിച്ചതിന്റെ അത്രയും വിവരമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമാണ്. അപ്പൊ അത്ര ഒരു പ്രീ ഡിഗ്രി പഠിച്ച ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ അവര് ട്യൂഷൻ എടുക്കും. ഏഴ് എട്ട് ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം ട്യൂഷൻ എടുക്കും. ഇതൊരു കുടുംബത്തിൽ നടന്ന കഥയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ കുടുംബത്തിൽ തന്നെ കുടുംബത്തിലുള്ളവര് തന്നെ പീഡിപ്പിക്കപ്പെടുന്ന കഥയാണ്. അങ്ങനെ ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി, പേര് ഇവിടെ പേരായിക്കോട്ടെ അല്ലെങ്കിൽ നാടായിക്കോട്ടെ വേറെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ. ഇത് ഞാൻ കേട്ട് കേൾവിയുള്ള ഒരു കഥയാണ്. എൻ്റെ ഒരു സുഹൃത്ത് വഴി പറഞ്ഞു തന്നൊരു കഥയാണ് എനിക്ക് കേട്ടോ. അപ്പൊ അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പഠി പഠിക്കുന്ന ഒരു പെൺകുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് അത്യാവശ്യം അറിയാം. എന്നാൽ കൂടി അതിൻ്റെ ഉമ്മ പറഞ്ഞു, ആ ഉമ്മാന്റെ ജ്യേഷ്ഠത്തിന്റെ, അതാണ് രസം, ഉമ്മാന്റെ ജ്യേഷ്ഠത്തിന്റെ മോന് വന്നിട്ട് പഠിപ്പിക്കും എന്നുള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളൂ, പറയേണ്ട താമസം പിറ്റന്നാ തന്നെ അവനെന്താക്കി പഠിപ്പിക്കാണ്ടിട്ട് വന്നു. ഈ പഠിപ്പിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ അനിയനും ഉണ്ട്, അയൽവാസിയായ ഒരു ചെക്കനും ഉണ്ട്, അതിൻ്റെ ഇപ്പുറത്തെ അയൽവാസിയായ ഒരു പെണ്ണും ഉണ്ട്, ഒരു മോളും ഉണ്ട്. അങ്ങനെ പഠിപ്പിക്കലെല്ലാം ഇങ്ങനെ തുടർന്നു പോയി കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പിന്നെ മാറ്റങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങി. എന്ത് മാറ്റങ്ങൾ എന്നല്ലേ, പഠിപ്പിക്കുന്ന സമയത്ത് ഈ മാഷ്ക്ക് ഉണ്ടല്ലോ, പ്രീ ഡിഗ്രി വരെ പഠിച്ച മാഷ്ക്ക് വെള്ളത്തിന് ദാഹം വരും, വെള്ളത്തിന് ദാഹം വരും. അന്നത്തൊക്കെ ഈ ടീപ്പോയി എന്ന് വെച്ചാൽ ഈ നിലത്ത് ഇങ്ങനെ മരത്തിന്റെ ടീപ്പോയി ഉണ്ടാവൂലേ, ഇങ്ങനെ അധികം ഉയരം അല്ലാണ്ട് ഇപ്പൊ പല മോഡലിലാണ് ടീപ്പോയി എല്ലാം ഉള്ളത്. അപ്പൊ നിലത്തോട് മുട്ടിയിട്ടുള്ള ഈ ടീപ്പോയി ഉണ്ടാവുമ്പം നമ്മളിങ്ങനെ കാലിങ്ങനെ നീട്ടി വെക്കുമ്പോ ഈ മാഷ് പഠിപ്പിക്കുന്ന മാഷ് എന്ത് ചെയ്യും, ഈ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കഥാനായികയുടെ കാലിന്റെ വിരലിന്റെ ഉള്ളിലൂടെ തോണ്ടും പോലും. അങ്ങനെ ഈ കുട്ടിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ് എന്നാ പറയുന്നത്. ഇത് പുറത്ത് പറയാനും പറ്റൂല. ഇവന് സ്വന്തം മൂത്തമ്മാന്റെ മോനാണ്, സ്വന്തം മൂത്തമ്മാന്റെ മോനാണ്. പക്ഷെ പറ പുറത്ത് പറയാന് നിർവാഹമില്ല. ആരോട് പറയും, കാരണം ചെറിയ പ്രായമാണ്, പറയാൻ പറ്റുന്നില്ല.
അങ്ങനെ അങ്ങനെ പോകെ പോകെ എന്താ സംഭവിച്ചത് എന്ന് വെച്ചാൽ, ഈ ആൺകുട്ടികൾ ഉണ്ടാവുമല്ലോ, അവരെ വെള്ളത്തിന് പറഞ്ഞേക്കും. ഇപ്പുറത്തുള്ള വേറെ ഒരു പെൺകു, മൊത്തം നാല് കുട്ടികളെയാണ് ഇവനെ പഠിപ്പിച്ചിരുന്നത് ട്യൂഷന്. അപ്പൊ ഈ ഇപ്പുറത്തിരിക്കുന്ന കുട്ടിയെ പിന്നെ നീ പഠിച്ചത് മതി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയെ അങ്ങ് അയക്കും. ഓരോരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് കുറച്ച് സമയം പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ, ഓരോരോ കുട്ടികളെ നീ പഠിച്ചത് മതി, അല്ലെങ്കിൽ പെൺകുട്ടിയോട് പോയിട്ട് വെള്ളം എടുക്കാൻ പറയും. അങ്ങനെ ഓരോ കാരണം പറഞ്ഞ് ഓരോരോ കുട്ടികളെ, ഈ രണ്ട് മൂന്നും കുട്ടികളെ പറഞ്ഞയച്ചിട്ട് ഈ പെൺകുട്ടിയെ മാത്രം അവിടെ നിർത്തും. നോക്കണം നിങ്ങൾ, ഇളയമാന്റെ മോളെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ കുട്ടി പേടിച്ചിരണ്ടിട്ട് എന്ത് ചെയ്യും ഇവനെ എന്ന് ചോദിച്ചാല് വേണ്ടാത്ത രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ തുടങ്ങി ഈ കുട്ടിയോട്. കുട്ടി പേടിച്ച് വിറച്ച് നിൽക്കുന്നതെന്നാ പറയുന്നത്. ഇവര് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ എണീക്കുന്നെന്ന്, കാലുകൊണ്ടുള്ള കളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ എണീച്ചിട്ട് ഇവളോട് പറയും പോലും കണ്ണും പൂട്ടിയിട്ട് കിടക്കാൻ. കണ്ണും പൂട്ടിയിട്ട് നിലത്ത് പുസ്തകങ്ങളെല്ലാം വെച്ചിട്ട് നീ അവിടെ കിടക്ക്, ഫുള്ളായിട്ട് മനപ്പാഠമാക്കണമെങ്കിൽ മിണ്ടാണ്ട് കുറച്ച് സമയം കിടക്കണമെന്ന് പറയുന്നു. അങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അതേപോലെ പേടിയാണല്ലോ, അതേപോലെ അങ്ങനെ ചെയ്ത് കണ്ണും പൂട്ടിയിട്ട് കിടക്കുന്ന സമയത്ത് ഇവൻ അരിയത്ത് വരുന്നതാ. ഇവൻ അരിയത്ത് വന്ന് തൊടുന്നുള്ള ഘട്ടം എത്തിയ സമയത്താണ് മറ്റേ പെൺകുട്ടി വെള്ളം കൊണ്ടുവരുന്നത്. നോക്കണേ പൂരം. ഏഹ് അപ്പൊ ഈ കുട്ടിക്ക് ഇത് പറയാനൊരു നിർവാഹമില്ല. പിന്നെ പിറ്റത്തെ ദിവസം ഇവൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാല് അടുത്ത് വന്ന് കുത്തിയിരിക്കുന്നത്. എങ്ങനെ ഈ പെൺ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടി, കഥാനായിക എന്ന് പറയട്ടെ, കഥാനായിക പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ള കുട്ടികളെല്ലാം ഒഴിച്ചു നിർത്തിയിട്ട് ഈ കുട്ടിയുടെ അരിയത്ത് വന്നിരിക്കുക, അവളുടെ സംശയം തീർത്തു കൊടുക്കാൻ അല്ലെങ്കിൽ അവളെ കൂടുതൽ പഠിപ്പിക്കാൻ എന്ന വ്യാജേന പിന്നെ അവളെ തോളത്ത് കൈയിടുക. നമ്മൾ സ്വന്തം ആങ്ങളാരെ പോലെയല്ലേ നമ്മൾ വിചാരിക്കുക, അല്ലേ? കാരണം നമ്മുടെ മൂത്തമ്മാന്റെ മക്കളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്വന്തം ആങ്ങളാരെ പോലെ വിചാരിക്കും. പക്ഷെ അവിടെ നടക്കുന്നത് എന്താണ്? അവളെ ദേഹത്ത് കൈ തൊടുക, അവിടെ ഇവിടെയും തൊടുക. ഒരു പെൺകുട്ടിക്ക് അവളെ സമ്മതം ഇല്ലാണ്ട് അവളുടെ ദേഹത്ത് സ്പർശിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ആവും അല്ലേ? തീരെ ഇഷ്ടം ഉണ്ടാവൂല. പക്ഷെ അത് തുറന്നു പറയാനുള്ള ഒരു മെച്യൂരിറ്റി ഉണ്ടാവൂല. ഇത് നടന്ന സംഭവമാണ്. പിന്നെ എൻ്റെതല്ല കേട്ടോ, എൻ്റെ മേത്തേക്ക് ഇടണ്ട, എൻ്റെതല്ല. പിന്നെന്താ, എൻ്റെ ഒരു സുഹൃത്ത് വഴി അറിഞ്ഞൊരു കഥയാണ് കേട്ടോ. സ്വന്തം അവരുടെ സ്വന്തം കുടുംബത്തിൽ നടന്ന കഥയാണെന്നാ പറയുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോഴല്ല, അന്നത്തെ കാലത്തും ഉണ്ട് അങ്ങനെയൊക്കെ എന്നുള്ളതാണ്.
അപ്പൊ ഈ കുട്ടി ഇവനിങ്ങനെ കൈകൊണ്ടുള്ളവന്റെ കളിയും ഇതെല്ലാം കഴിഞ്ഞ സമയത്ത് പ്രതികരിക്കാനും പറ്റുന്നില്ല, ഒരു പേടിച്ചരണ്ട പോലെയായി. സ്കൂളിൽ പോവാനും മടിയായി. സ്കൂളിൽ പഠിക്കണം, സ്കൂളിലും മദ്രസിലും പോയിട്ട് പഠിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും, നമുക്കൊരു പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ, അത് പോയി. കാരണം ഫുൾ പേടിയായി പോയി. കാരണം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഈ ഒരു ട്യൂഷന് നിൽക്കണ്ടേ, ഇവന്റെ ഈ ഒരു ഇത് കാണണ്ടേ, ഇവൻ്റെ ഇത് ഫേസ് ചെയ്യണ്ടേ. അങ്ങനെയെല്ലാം ഇരിക്കുന്ന സമയത്ത് അയൽവാസിയായ പെൺകുട്ടിയോട് ഈ കുട്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാരണം പുറത്ത് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആരും ഇല്ലാത്ത സമയത്ത് ഈ പെൺകുട്ടിയുടെ ട്യൂഷന് ഇല്ലാത്ത സമയത്തും ഈ മൂത്തമ്മാന്റെ മോന് വന്നിട്ട് പുറത്ത് പറയാൻ പറ്റാത്ത കുറച്ച് സംഗതികൾ ആ പെൺകുട്ടിയോട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആരോടെങ്കിലും അതിന് പറയണം. അവനതിനെ നശിപ്പിക്കുന്നതിന് മുമ്പേ അവിടെ വീട്ടുകാരെത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ആ പെൺകുട്ടി അതിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. രക്ഷപ്പെട്ടത് നടന്ന സംഭവമാണ്, ഒരു കളവില്ല, നടന്ന സംഭവമാണ്. അതിൽ നിന്നും ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. അപ്പൊ ഇത് ഈ അയൽവാസിയായ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുത്ത്, ഞാൻ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട് കേട്ടോ, പിന്നെ നമ്മളെ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് അവൻ ഇങ്ങനെയൊക്കെ എന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞു, നീ പേടിക്കണ്ട, നിന്റെ ഉമ്മാനോട് ഞാൻ പറഞ്ഞോളാം, നിന്റെ മാഷ് പറഞ്ഞിട്ടുണ്ട് നല്ലോണം നീ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ട്യൂഷനൊന്നും വേണ്ട എന്നുള്ളത് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇവളെ ഈ എട്ടാം ക്ലാസ്സുകാരിയായ കഥാനായികയുടെ ഉമ്മയോട് ഈ അയൽവാസി പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ അവളെ ഇങ്ങനെ ട്യൂഷനൊന്നും വിട്ടിട്ട് ഇതാക്കണ്ട, പഠിപ്പിക്കൊന്നും വേണ്ട, അവൾക്ക് അല്ലാണ്ട് തന്നെ അവൾ പഠിക്കാനെല്ലാം നല്ല മിടുക്കി തന്നെയാണ്, അവൾക്കെല്ലാം കൂടിയായിട്ട് ഭയങ്കര ടെൻഷനാകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് തൽക്കാലത്തേക്ക് എന്താക്കി, മൂത്തമ്മാന്റെ മോനോട് പറഞ്ഞു നീ ഇനി ട്യൂഷനൊന്നും പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് ഇതാക്കി. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ പെൺകുട്ടിയെ ഒരു വിധം അവന് മുതലാക്കി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. കുഞ്ഞു പ്രായത്തില് കുഞ്ഞു പ്രായത്തില്. അതിനുശേഷം അവന് പിന്നെ മിണ്ടാൻ പോയിട്ടില്ല അവളോട്. കാരണം ഇത് പുറത്ത് ആരോടെങ്കിലും പറയുമോ എന്നുള്ള ഒരു നാണക്കേട് ഉണ്ട് അവന്. ഇവന് ഒരു ദിവസം ആരും ഇല്ലാത്ത സമയത്ത് ട്യൂഷനൊന്നും എടുക്കാ എടുക്കണ്ടാത്ത ദിവസം വരെ ഇവന് വെളിയും തേടിയിട്ട് അവിടെ വന്നിട്ട് വേണ്ടാത്ത രീതിയിലെല്ലാം അവളോട് പെരുമാറും ചെയ്യും ചെയ്തിട്ട് പെട്ടെന്നാണ് പുറത്തു പോയ വീട്ടുകാർ വരുന്നത് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാക്സിമം യൂസ് ചെയ്തിട്ട്. പക്ഷെ അതിന്ന് എന്താ പറയാ, അങ്ങേ അറ്റ എത്തുന്ന സമയത്തുണ്ടല്ലോ ആ വീട്ടുകാരെന്തോ ഒരു ഭാഗ്യം കൊണ്ട് വന്ന് കോളിംഗ് ബെല്ലടിച്ചതുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ അതോട് കൂടിയിട്ട് എന്താ പറയാ, അതിന്റെ കഥ അന്ന് കഴിഞ്ഞത് തന്നെയാണ്. അപ്പോൾ ഒരു കുടുംബത്തിലായാലും ഈ കഥ കേട്ട സ്ഥിതിക്ക് എനിക്ക് എന്താ മനസ്സിലായതെന്ന് വെച്ചാൽ, ഏതൊരു പെൺകുട്ടിയായി കഴിഞ്ഞാലും സ്വന്തം കുടുംബത്തിലായി കഴിഞ്ഞാലും നമ്മൾ നമ്മളെ സുരക്ഷിതത്വം നമ്മളെപ്പോഴും ഉറപ്പാക്കണം. എന്തൊരു വിപത്ത് സംഭ സംഭവിച്ചാലും സ്വന്തക്കാരുടെ അടുത്ത് നിന്നായി കഴിഞ്ഞാലും നമ്മൾ നമ്മളെ പേരൻസിനോട് തുറന്നു പറയണം, ഇയാൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അയാളുടെ അടുത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, അതെല്ലാം നമ്മൾ തുറന്നു പറയണം കേട്ടോ. അല്ലാണ്ട് ഒരിക്കലും മൂടി വെച്ചിട്ട് അവരെ സംരക്ഷിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്തല്ല, പണ്ടത്തെ കാലത്തും ഇങ്ങനെയെല്ലാം ഉണ്ട്. ഓരോന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തന്നെയാണ് അല്ലേ? ഒരിക്കലും ഒരു പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിന് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് പെണ്ണിനെ അങ്ങനത്തെ ഒരു കാഴ്ച വസ്തുവായിട്ടാണ് കാണുന്നത്. കാണാത്തവരുണ്ട്, പക്ഷെ ഭൂരിഭാഗവും കാണുന്നവരാണ്. പെണ്ണ് എന്ന വർഗത്തിനോട് ഈ ഒരു കാഴ്ചപ്പാടിലാണ് കാണുന്നത്. ഇതിനൊരു മാറ്റം വരാനൊന്നും പോകുന്നില്ല. ഭൂമി ഈ ഉള്ളിടത്തോളം കാലം, ഈ ലോകം ഉള്ളിടത്തോളം കാലം, സ്ത്രീയും പുരുഷനും ഉള്ളിടത്തോളം കാലം ആ കാഴ്ചപ്പാടിന് മാറ്റമൊന്നും സംഭവിക്കൂല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഞാൻ ഇതിലൂടെ പബ്ലിക്കിന് മുമ്പിൽ പറഞ്ഞു വരുന്ന എന്താന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് വേണ്ടാത്ത കേസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താ പറയുക, കുഞ്ഞു മക്കളെ ഇപ്പം എന്താ രണ്ട് ദിവസം മുമ്പേ നമ്മൾ കേട്ടൊരു ന്യൂസ് എന്ന് വെച്ചാൽ, അനിയനിൽ നിന്നും പ്രഗ്നന്റ് ആയി സിസ്റ്റർ അല്ലേ, എത്ര വയസ്സിന്റെ മൂത്തതാന്നാ പറഞ്ഞത്. എന്നിട്ട് ഗർഭിണിയായപ്പം പതിനാറ് വയസ്സ് പെണ്ണിനും പതിമൂന്ന് വയസ്സ് അനിയനും. എന്നിട്ട് സ്വന്തം അനിയനാണ് ഗർഭത്തിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞിട്ടുണ്ട് ആ കുട്ടി. അപ്പോ ഞാൻ പറയട്ടെ, ഇപ്പത്തെ കാലത്ത് നോക്കണ്ട, ലോകം ഉണ്ടായ മുതൽ കൊണ്ടിത് അങ്ങനെ എത്ര എത്ര കേസ് കെട്ടുകൾ എന്നറിയോ. പിന്നെ ഞാൻ പറയട്ടെ, അവിടുന്ന് അങ്ങോട്ട് ആ കുട്ടിനോട് പിന്നെ അവനെ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം പേടി കൊണ്ടായിരിക്കും. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് കേട്ടോ, അവളുടെ വീട്ടിൽ നടന്ന, അവളുടെ കുടുംബത്തിൽ നടന്ന കഥയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ പെൺകുട്ടികളും സ്വന്തം കുടുംബത്തിൽ നിന്നായി കഴിഞ്ഞാലും നല്ലോണം ശ്രദ്ധിച്ചും കണ്ടും നിൽക്കുക. നമ്മുടെ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലേ, ഞാൻ അതാണ് ചിന്തിക്കുന്നത്. ഒരു പ്രായം വരെ ഉപ്പാൻ്റെ അടുത്തു നിന്നായാലും ആങ്ങളമാരുടെ അടുത്തു നിന്നായാലും പെൺകുട്ടികൾ വേറിട്ട് കിടക്കണം, വേറിട്ട് നിൽക്കണം എന്നുള്ളത് ഖുർആന് എല്ലാത്തിനും ഒരു എന്താ പറയാ ഒരു സൊല്യൂഷനാണ് അല്ലേ. അള്ളാഹു നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെ വേണ്ട എന്തൊക്കെ വേണം എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് അത് തന്നെയല്ലേ ഓർമ്മ വരുന്നത്. പടച്ചവനെ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, എല്ലാ പെൺകുട്ടികൾക്കും ഹൈറായ ജീവിതവും കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇതൊരാളെയും കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ കാണരുത് എന്നുള്ള ഒരൊറ്റ അപേക്ഷ എനിക്കുള്ളൂ. നടന്ന സംഭവമാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ എന്താ പറയാ നട നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട് അല്ലേ. വേണ്ടാത്ത ഒരു വാർത്ത ഇനി ഇനിയും നമ്മൾ കേൾക്കാണ്ടിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.